പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Palluruthy Saint Rita school അധികൃതരെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം നടത്തിയെന്നും ആരോപിക്കുകയുണ്ടായി. സർക്കാരിനെ മോശമാക്കുന്ന വിധത്തിലുള്ള പ്രകോപനപരമായ നടപടികളിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറണം, സർക്കാരിന് മുകളിൽ ആണ് എന്ന് ആരും ധരിക്കേണ്ടെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഹിജാബ് വിഷയം വഷളാക്കിയത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പരാമർശം തന്നെയല്ലേ? ഹിജാബ് വിഷയത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് രാഷ്ട്രീയ പ്രേരിതമോ? ഈ വിഷയങ്ങളിൽ നമ്മളോടൊപ്പം ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സുമിത് ജോർജ് അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുമിത് ജോർജ്, മന്ത്രിയുടെ ഉദ്ദേശം എന്താണ് എന്നാണ് തോന്നുന്നത്? കാരണം മന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞ പരാമർശങ്ങൾ, മന്ത്രി ആദ്യം യൂണിഫോം നിർബന്ധമാണ്, സ്കൂളിൽ യൂണിഫോം അനുസരിച്ച് വേണം പിള്ളേർ വരാൻ എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റിന് തൊട്ടു മുന്നേ ഉള്ള ഒരു കുഞ്ഞു സ്റ്റേറ്റ്മെന്റിൽ പോലും അദ്ദേഹം സ്കൂളിനെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം സമ്പൂർണ്ണമായി സ്കൂളിനെ വിമർശിച്ചു. മൂന്നാമതിപ്പോൾ ഇത് ഈ സ്റ്റേറ്റ്മെന്റിൽ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയുന്നു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
നമസ്കാരം. ഇപ്പോ പള്ളുരുത്തിയിൽ സെന്റ് റീത്ത സ്കൂളിൽ നടന്ന സംഭവം നാം എല്ലാവരും കണ്ടതും കേട്ടതുമൊക്കെയാണ്. ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ടായപ്പോ അത് ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ഈ വിഷയത്തിലെടുത്ത നിലപാട് എന്ന് പറയുന്നത് തികച്ചും സാധാരണ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് ബോധ്യമുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാൻ ആവാത്ത ഒരു സംഗതിയാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞത് സ്കൂളിന്റെ ഭാഗത്ത് വലിയ തെറ്റ് പിഴവ് സംഭവിച്ചിരിക്കുന്നു, അത് കുട്ടിയുടെ മൗലികാവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നൊക്കെയാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. ഇപ്പോ ഈ വിഷയത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് നമ്മൾ അതിനെ പരിശോധിക്കുമ്പോൾ സ്കൂളിൽ ഒരു കുട്ടി വന്ന് കുട്ടിയെ കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ ആ സ്കൂളിൽ പ്രത്യേകിച്ച് ന്യൂനപക്ഷ മാനേജ്മെന്റിന്റെ പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിൽ അവർക്ക് ആ മാനേജ്മെന്റിന് അവിടെ അവരുടേതായ നിയമം നടപ്പിലാക്കുവാൻ, എന്ന് വെച്ചാൽ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ എന്ത് തരത്തിലായിരിക്കണം അവിടുത്തെ നിയമ സംവിധാനം എന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കാനുള്ള അവകാശം അവർക്ക് കേരള ഹൈക്കോടതി 2018 കേരള ഹൈക്കോടതിയുടെ വിധിയിലും അതുപോലെ 2022 കർണാടക ഹൈക്കോടതിയുടെ വിധിയും ഇതിനെ സംബന്ധിച്ചുണ്ട്. അപ്പൊ പൂർണ്ണമായും ആ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം അവർക്കുണ്ടെന്നിരിക്കുക. ഇത് ബോധ്യമില്ലാത്ത ആളാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാട് നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത തരത്തിലുള്ളതാണ്. ഇപ്പോ നേരത്തെ നമ്മൾ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോ ഇത് ഞാൻ പറയുന്നത് കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ. ഇപ്പൊ ഞാൻ പറയുന്നത് അവിടെ ഒരു കുട്ടിയെ കൊണ്ടുവന്നാക്കി ആ കുട്ടിയോട് കൃത്യമായിട്ട് എന്താണ് ആ സ്കൂളിലെ നിയമമെന്ന് അവരോടും അവരുടെ മാതാപിതാക്കളോടും പറയുന്നു. അവരത് അംഗീകരിക്കുന്നു. അംഗീകരിച്ചതിന് ശേഷം സ്കൂളിൽ വരുന്നു. സ്കൂളിൽ വേറെ സ്കൂളിൽ നിന്നും അവരെ ട്രാൻസ്ഫർ വാങ്ങിച്ചു കൊണ്ടുവരുന്ന കുട്ടിയാണ്. ആ കുട്ടിയെ എന്നിട്ടും ഈ സ്കൂള് അവരെ അവിടെ ചേർക്കുവാനും പഠിപ്പിക്കുവാനും സമ്മതിക്കുന്നു. അതിനുശേഷം ആ കുട്ടി സ്കൂളിൽ ഒരു തവണ ഇത്തരത്തിൽ ഈ പറയുന്ന ഹിജാബ് ധരിച്ചു കൊണ്ടുവരുന്നു. അപ്പോ അത് പാടില്ല എന്ന് പറയുകയും അത് ഇവിടെ അനുവദനീയമല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളെ വിളിക്കുന്നു. അത് കോംപ്രമൈസ് ചെയ്യുന്നു, ഇനി ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു പോകുന്നു. പിന്നീട് ഒരു 3-4 മാസത്തേനത് തുടർച്ചയായിട്ട് കുഴപ്പമൊന്നും ഇല്ലാണ്ട് പോകുന്നു. വീണ്ടും അത് സംഭവിക്കുന്നത് കഴിഞ്ഞ 7-ാം തീയതിയാണ്. ഈ 7-ാം തീയതി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 7-ാം തീയതി കേരളത്തിലാകമാനം ഇവിടുത്തെ എന്താ പറയുക ബുദ്ധിജീവികളും അതുപോലെ സിനിമാ താരങ്ങളും ഒക്കെ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ ഈ കേരളത്തിൽ വളരെയേറെ പരിപാടികൾ നടത്തിയ ഒരു ദിവസമാണ്. ആ ദിവസം തന്നെയാണ് ഇത്തരത്തിൽ ആ സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് യാദൃച്ഛികമെന്ന് കരുതുവാനാകുന്നില്ല. കാരണം അതിന്റെ പിന്നിൽ SDPI പോലത്തെ ചില സംഘടനകൾ ഉണ്ട് എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം അത് ആ കുട്ടിയുടെ പിതാവിന്റെ കൂടെ അന്ന് ആ സ്കൂളിൽ രണ്ടാമത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടായപ്പോൾ ആ സ്കൂളിൽ വന്നത് ഈ തൃപ്പൂണിത്തുറയിലെ ഒരു SDPIയുടെ നേതാവാണ്. അദ്ദേഹം വരികയും ഈ വിഷയത്തെ സംബന്ധിച്ച് കുട്ടിയുടെ അവകാശമാണെന്നും അത് സംരക്ഷിച്ചേ മതിയാവുള്ളൂ എന്നുള്ള തർക്കങ്ങളിൽ ഏർപ്പെട്ടതും ഇത് നേടിയെടുക്കും അല്ലെങ്കിൽ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. അപ്പൊ ഇത് തന്നെയല്ല, നമ്മളിപ്പോ മന്ത്രിയുടെ കാര്യം പറയുന്നു. കളക്ടറേറ്റിൽ നിന്ന് അവർക്ക് ഫോൺ വരികയും സ്കൂളിന്റെ ലൈസൻസ് തന്നെ അത്തരത്തിൽ പ്രശ്നമുണ്ടാകുമെന്നുള്ള തരത്തിലൊക്കെ അവിടുന്ന് ഫോൺ വന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഇവിടുത്തെ ഏതൊക്കെയോ തീവ്രവാദ സംവിധാനത്തിന് എന്താ പറയുക അവരുടെ കാൽക്കൽ വീഴുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരു സ്കൂൾ നടത്തുക, ആ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അവിടെ സ്കൂളും അവിടുത്തെ വിദ്യാർത്ഥികളെയും കൊണ്ടുപോകുന്നതിന് ഏതൊരു സ്കൂളിനും അവകാശമുണ്ടെന്നിരിക്കെ, അവകാശം നിയമപരമായി ഉണ്ടെന്നിരിക്കെ അതിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പരസ്യമായി എന്ത് ആംഗിളിലാണ് അയാൾക്ക് അദ്ദേഹത്തിന് നിലപാടെടുക്കാൻ സാധിക്കുക? അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് BJP അല്ലെങ്കിൽ അവിടെ ഭാരതീയ ജനതാ പാർട്ടി അവിടെ ചെല്ലുകയും അതിനെ സംബന്ധിച്ച് അവരോട് സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോ പിറ്റേ ദിവസം നമ്മൾ കണ്ടു നമ്മുടെ ഹൈബി ഈഡനും അവിടുത്തെ കോൺഗ്രസിന്റെ DCC പ്രസിഡന്റും ഒക്കെ അവിടെ ചെന്നതിന് ശേഷം അദ്ദേഹം പറയുകയാ, ഇത് BJP വർഗീയവൽക്കരിക്കുകയാണ്, RSS വർഗീയവൽക്കരിക്കുകയാണ്. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കേൾക്കുന്നതാണ്. കാരണം ഇവര് പോയി പ്രശ്നമുണ്ടാക്കുന്നു. ആ പ്രശ്നമുണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ അതിനെ കുഴപ്പമുണ്ടാക്കുന്നവരായി ഞങ്ങളെ ചിത്രീകരിക്കുക. എത്ര ഉദാഹരണം നമുക്ക് കാണിക്കാൻ പറ്റും. ഇപ്പൊ നമ്മള് നിർമ്മല കോളേജിൽ ഇതുപോലെ നിസ്കാരവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായി. അത് എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു കോളേജാണ്. അവിടെയും ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ നിസ്കാരമുറിയോ സംവിധാനങ്ങളൊന്നുമില്ല. അത് കണ്ടിട്ടല്ലല്ലോ അവിടെ കുട്ടികൾ വന്ന് ചേർന്നത്. അവിടെ അങ്ങനെ ഒരു പരിപാടി അവിടെ കുട്ടികൾക്ക് ഓഫർ ചെയ്യുന്നുമില്ല. തൊട്ട് ചേർന്ന് അവിടെ പുറത്ത് എന്താണ് പറയാ, അവിടെ പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോകാനുള്ള അവസരം അവർക്ക് കൊടുക്കുന്നുമുണ്ട്. പക്ഷെ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. അതിന് ചില ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അത് വലിയ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നു. അതറിഞ്ഞ് ഞങ്ങളൊക്കെ അവിടെ ചെല്ലുന്നു. അപ്പോൾ അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ആൾക്കാർ ഞങ്ങൾ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ അത് 2-3 ദിവസത്തിനകത്ത് സെറ്റിലാവുന്നു. എന്നിട്ട് പറയാണ് BJP അതിനെ വർഗീയവൽക്കരിച്ചു. നമ്മള് അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പാലാ ബിഷപ്പിനെതിരെ വിഷയമുണ്ടായി. ബിഷപ്പിനെതിരെ വിഷയം ഉണ്ടായപ്പോഴും അതിന് കേസെടുക്കണമെന്ന് പറഞ്ഞത് പിണറായിയും അതിനെ അനുകൂലിച്ച് സ്റ്റേറ്റ്മെന്റ് അടക്കിയതും നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശനുമൊക്കെ. അപ്പോഴും ആ വിഷയത്തിൽ അന്ന് അവിടെ പോവുകയും ആ പിതാവിനെതിരെ വെല്ലുവിളി നടത്തിക്കൊണ്ട് അവിടെ തീവ്രവാദികൾ അവിടെ എത്തിയപ്പോ അതിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഞാൻ ചെന്നത് അന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിനുശേഷം പിന്നീട് ഇവർ പറയുന്നത് എന്താ? അന്നും വിഷയം ഉണ്ടാക്കിയതും വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കിയതും BJP ആണെന്ന് പറയുക. തുടർച്ചയായി കേരളത്തിലുടനീളം ഇത്തരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ആ കുഴപ്പങ്ങൾ കണ്ടുകൊണ്ട് അവിടെ ചെന്ന് ഇത് കുഴപ്പമാണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ ആ വിളിച്ചു പറയുന്നവർ തീവ്രവാദികളാണ്, കുഴപ്പക്കാരാണ്, വർഗീയവാദികളാണെന്ന് പറയുന്ന തരത്തിൽ ഇവർ മാറിയിരിക്കുക. അതിന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു മാറ്റവുമില്ല. ഇപ്പൊ നമുക്കറിയാം ഇവിടെ PFI നിരോധിച്ചിരിക്കുന്നു. ആ PFI നിരോധിച്ചപ്പോ അതിലുള്ള പല കക്ഷികളും ഇപ്പോ ഈ പറയുന്ന LDF-ലേക്കും കോൺഗ്രസിലേക്കും SDPIയിലേക്കും ഒക്കെ ചേക്കേറിയിരിക്കുക. ഇവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന രീതിയിലാണ് ഇടതുപക്ഷത്തിന്റെയും ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ആ പ്രവർത്തനത്തിന് ഇവർ കീഴ്പ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നിയമം അനുശാസിക്കുന്ന ഒരു പരിപാടി ഈ സ്കൂളിൽ നടന്നപ്പോ ആ സ്കൂളിലെ പ്രിൻസിപ്പൽ എത്ര കൃത്യമായിട്ടാണ് ചാനലിൽ പറഞ്ഞത്, ഇങ്ങനെയാണ് ഈ വിഷയമുണ്ടായത്. അത് കൃത്യമായും സ്കൂളിന്റെ യൂണിഫോമിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് പോകേണ്ട റൈറ്റ് അവർക്കുണ്ട്, സ്കൂളിന് തന്നെ അവകാശമുണ്ട്, ഞങ്ങൾക്കുള്ള അവകാശം അത് ഹൈക്കോടതി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതാണ്, അതനുസരിച്ചാണ് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത് പക്ഷേ ഗവൺമെന്റ് തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുകയാണെന്നും അത്തരത്തിൽ വെല്ലുവിളിക്കാറൊന്നും സ്കൂളായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് സ്കൂളിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഗവൺമെന്റിനെയും മന്ത്രിയുമാണ് നമ്മൾ കാണുന്നത്. ഇവരാരെയാണ് വെല്ലുവിളിക്കുന്നത്? ആരെയാണ് ഇവർ പേടിപ്പിക്കുന്നത്? ഈ രാജ്യത്ത് നിയമവും ഭരണഘടനയും ഇല്ലേ? അതനുസരിച്ച് ജീവിക്കുവാൻ ഒരു സാധാരണ പൗരനും അതനുസരിച്ച് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ട് പോകാൻ അവകാശം അവർക്കുമില്ലേ? ഇവിടെ ആരും ഇവരെ വിളിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് ഇത്തരത്തിൽ ഇവർക്ക് നിയമം അനുശാസിക്കുന്ന തരത്തിൽ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കുട്ടിക്ക് ആരാധന വിലക്കമൊന്നും ആരും ഏർപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാ സമൂഹങ്ങളും ചേർന്നാണ് ജീവിക്കുക. അത് ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, എല്ലാവർക്കും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനയും നിസ്കാരവും ഒക്കെ നടത്താം.
പക്ഷേ അത് നിയമം അനുശാസിക്കുന്ന രീതിയിലാകണ്ടേ? ഇവിടെ അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവർക്ക് ഇവിടെ തന്നെ ചെയ്യണം, ഒരു സുപ്രഭാതത്തിൽ ഇവിടെ തന്നെ ഇത്തരത്തിലുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വരണം എന്ന് തോന്നുകയും നേരത്തെ അത് അംഗീകരിക്കുകയും രണ്ടാമതൊന്ന് ആവർത്തിച്ചപ്പോ അത് തിരുത്തി പിന്നീട് അത് തുടരുകയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ ഇതിന്റെ പിന്നിലെല്ലാം ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് കുറെ ആളുകൾ ഒരുമിച്ചാ. അത് ഈ സമൂഹത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാ. അതിന്റെ പിന്നിൽ തീവ്രവാദ ശക്തികളുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുമ്പോ ഞങ്ങളെ വർഗീയവാദികൾ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്നല്ല, കേരളത്തിലാകമാനം ഇത് ഇത്തരത്തിൽ എത്രയോ വിഷയങ്ങളുണ്ടായി. തന്നെയല്ല, നമുക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നമുക്കറിയാം ഛത്തീസ്ഗഡിൽ ഒരു വിഷയമുണ്ടായി. അന്ന് സിസ്റ്റേഴ്സിന് വിഷയമുണ്ടായപ്പോ ഈ കേരളത്തിലുള്ള മുഴുവൻ നേതാക്കളും കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ LDFന്റെയും ഈ രാജ്യത്തു നിന്നുള്ള, കേരളത്തിൽ നിന്ന് മാത്രമല്ല രാജ്യത്തു നിന്നുള്ള മുഴുവൻ നേതാക്കളും ഓടി അന്ന് അവിടെ ചെല്ലുകയും അവർക്ക് ഇവിടെ ഭയങ്കരമായി BJP അവരെ ദ്രോഹിക്കുന്നു, അതുകൊണ്ട് സംരക്ഷണ കവചം ഒരുക്കുവാൻ ചെന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഗീർവാണങ്ങളൊക്കെ അടിക്കുന്നത് നമ്മൾ കേട്ടു. പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ വിഷയം ഉണ്ടായപ്പോഴും കേരളത്തിൽ പല സ്ഥലത്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും ഇവരെ കണ്ടില്ലല്ലോ? കളമശ്ശേരിയിൽ വിഷയമുണ്ടായല്ലോ. കളമശ്ശേരിയിൽ നമുക്കറിയാം അവിടുത്തെ സിസ്റ്റേഴ്സിന്റെ അതുപോലെ തന്നെ ആശ്രമത്തിന്റെയും ഒക്കെ 5 ഏക്കർ സ്ഥലം അവിടെ ഇടിച്ചു നിരത്തി അവിടെ റെഡിമെയ്ഡ് വീടുകൾ കൊണ്ട് സ്ഥാപിക്കുന്നത് നമ്മൾ കണ്ടു. ഈ വലിയ വാർത്തയായി. ഈ പറയുന്ന മഹാന്മാരാരും അവിടെ പോയി കണ്ടില്ല. കൈബീറിനെയൊന്നും ആ ഏരിയയിലേക്ക് പോലും കണ്ടില്ല. കോൺഗ്രസ് നേതാക്കളെ കണ്ടില്ല, ഇടതുപക്ഷ നേതാക്കളെ കണ്ടില്ല. പക്ഷെ ഞങ്ങൾ ചെന്ന് ഈ വിഷയം കാണുകയും കേൾക്കുകയും ഇത് അനുവദിക്കുകയില്ല എന്ന് പറയുമ്പോ എന്നും പറയുന്നത് പോലെ വർഗീയവാദികൾ, ഭാരതീയ ജനതാ പാർട്ടിക്കാർ, BJPക്കാർ വർഗീയവാദികൾ സ്ഥിരമായിട്ട് കേരളത്തിൽ പറയുകയാണ്. പക്ഷെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടായിരിക്കുന്നത്, ആരാണിത് ചെയ്യുന്നത്, ആരാണിത് കാണിക്കുന്നത് എന്നൊക്കെ കൃത്യമായി കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഈ മന്ത്രി ഇത്തരത്തിൽ ആ സിസ്റ്റേഴ്സിനെയും അതുപോലെ തന്നെ സ്കൂളിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എന്തടിസ്ഥാനത്തിലാണത് പറയുക? ഒന്നെങ്കിൽ അദ്ദേഹം പറയണം ഇത് നിയമാനുസൃതമായി നടക്കുന്ന സംവിധാനമാണ്, അവിടെ ഈ ന്യൂനപക്ഷ മാനേജ്മെന്റുകൾക്ക് അവരുടെ റൈറ്റ്സ് ഉണ്ട്, ആ റൈറ്റ്സ് കീപ്പ് ചെയ്തേ അവിടെ ഏത് കുട്ടിക്കും, അത് ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ആരാണെങ്കിലും അവിടെ പഠിക്കണമെങ്കിൽ അവിടുത്തെ നിയമമുണ്ട്, അവിടെ ഒരു യൂണിഫോമിന്റെ ഒരു കോഡുണ്ട്, ആ കോഡ് കീപ്പ് ചെയ്തേ മതിയാവൂ. യൂണിഫോം എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെ ഇരിക്കണം. അതത് മതത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടിസ്ഥാനത്തിലോ നിറത്തിന്റെയോ മറ്റെന്തെങ്കിലും ഇതിന്റെ അകത്തുള്ള ചേരിതിരിവിന്റെ അടിസ്ഥാനത്തിൽ അവിടെ തിരിവുണ്ടാകാതിരിക്കാൻ കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അത് കൃത്യമായി മാതാപിതാക്കളോടും കുട്ടിയോടും പറയുകയും അതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു എന്താ പറയുക ഒരു ഗൈഡ് ലൈനുള്ള പുസ്തകം, ഒരു കൈപ്പുസ്തകം എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് കൊടുക്കുന്നതുമാണ്.
ശരി.
ഇത് കൃത്യമായിട്ട് ഇവർ ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ കേരളത്തിൽ ഇനി അതല്ല, ഇവർക്ക് അങ്ങനെ പോകണമെങ്കിൽ അതനുവദിക്കുന്ന സ്കൂളുകളിൽ അവർക്ക് പോകാം. ഇതിവിടെ ഉണ്ടായിരുന്ന ഒരു സാധനം ഇവർക്ക് വേണ്ടി മാത്രം നിഷേധിച്ചു നിലനിൽക്കുന്ന ഒരു സംവിധാനം അല്ലാതിരിക്കെ, അത് വേണമെന്ന് അങ്ങനെ ഒരു നിയമമില്ലാതിരിക്കെ അത് വാശി പിടിക്കുകയും അത് വാശി പിടിക്കുന്നത് ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടിയാണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഇതിനെ എതിർക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്.
ശരി. ശരി ശരി.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചത്. അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം അതിനുള്ളൊരു ഗൂഢാലോചനയുടെ ഒരു അംശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അവർക്ക് എല്ലാ ഓപ്ഷനുകളും ഉണ്ടായിരുന്നു. അവർക്ക് ഹിജാബ് സമ്മതിക്കുന്ന മറ്റ് സ്കൂളുകൾ തേടി പോകാനുള്ള എത്രയോ ഓപ്ഷനുണ്ട്. അവരെ ആരെയും പിടിച്ചു വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ തന്നെ വരികയും ഇവിടെ തന്നെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ അത് സംഘടിതമായിട്ടുണ്ടാക്കുമ്പോൾ വളരെ കൃത്യമാണ് അങ്ങ് പറഞ്ഞ ആസൂത്രണത്തിന്റെ വശം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. അതുതന്നെയാണ് പലപ്പോഴും നമ്മൾ എടുത്തു പറയാൻ ശ്രമിക്കുന്നത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോടൊപ്പം പ്രതികരിച്ചതിന്. വളരെ നന്ദി.